അപ്പൊ നവ്യ നായർ ചെയ്യാം.
ആ.
സുന്ദരേട്ട, സുന്ദരേട്ടൻ പറയാറില്ലേ നമുക്ക് നമ്മുടെ ഈ വീടും നാടും കടയും ഒക്കെ മതിയെന്ന്. മതി, എനിക്ക് സുന്ദരേട്ടൻ്റെ പഴയ രാധമ്മയായ മതി. നമുക്ക് പോവാം നാട്ടിലേക്ക്.
ഓ, അതിന് ചെണ്ട വേണ്ടേ?
ചെണ്ടായി ചെണ്ടായിക്ക് ചെണ്ടായിക്ക് ചെണ്ടായി.
അപ്പോ നമ്മളെ ചായ വിട്ടപ്പോ നിങ്ങൾ ചെണ്ട വിട്ടു.
ആ
ഒരു തീരുമാനം എടുക്കാം, ഒരു തീരുമാനം എടുക്കാം.
ആ
പുള്ളി ചെയ്യുന്നത് കൊള്ളാമെങ്കിൽ ചെണ്ട വായിക്കുക, അല്ലെ വെറുതെ ചേങ്ങല വെച്ചൊരു സിമ്പിൾ അടിച്ചാൽ. ഓക്കെ, കൊള്ളില്ലെങ്കിൽ ചേങ്ങല വെച്ചൊരു സിമ്പിൾ.
ഓക്കെ ഓക്കെ.
ഓക്കെ, റെഡി, തുടങ്ങാം.
ആ
അടുത്തത്.
അപ്പൊ അടുത്തത് കാവ്യ മാധവൻ.
ആ,
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ വേദിയിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കോമഡി ഉത്സവത്തിൻ്റെ വേദിയിൽ വരാൻ സാധിച്ചതിൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ വേദി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്രുച്ചേട്ടന് ഒരുപാട് നാളായി കണ്ടിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തത്.
അടുത്ത നമ്മുടെ ഒരു സ്റ്റാറും കൂടെ
ഇതിലെ അല്ല പറ, സാധാരണ നമ്മള് അടുത്ത മ്യൂസിക് ഇടുന്നത്.
വളർന്നു വരുന്ന ഒരു കലാകാരൻ.
ഇനിയിപ്പോ പുതിയ വേഷം, അതായത് ഓരോ ഓരോ ഐറ്റം കഴിയുമ്പോ ഓരോ സ്റ്റാർ കഴിയുമ്പോ ചെണ്ട തകട്ട തകട്ട.
ചെണ്ട. അത്
അപ്പൊ അടുത്തത് നമ്മുടെ കട്ടപ്പനയിലെ ഹൃതിക് റോഷനിലെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ.
വിഷ്ണുവിന്റെ സൗണ്ട്. ഓക്കെ,
നിന്റെ ഭാഗത്ത് നോക്കുമ്പോ കറക്റ്റാ, ഞാൻ നിനക്ക് ചേരൂല. ദൈവം കറക്റ്റാ, അടിപൊളിയാ, ഓസം. സഹോ, അത് നിന്റെ അമ്മ കൂടെ ഉള്ളോണ്ട് തോന്നണാട്ടോ. അമ്മ ഇല്ലാണ്ടായാ അമ്മന്നൊന്ന് വിളിക്കാൻ കൊതിക്കും. അപ്പൊ ആ വിളിയേക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഭയങ്കര സങ്കടാടാ.
ചെണ്ട.
ഇനി അങ്ങോട്ട് ചെല്ലാം. വാ, ഇനി വാ.
എല്ലാരും പറയാൻ സമ്മതിക്കോ ഒരു മനുഷ്യനെ?
ഞങ്ങള് ഞങ്ങള് മിമിക്രി നിർത്തി, ഞങ്ങൾ ഇവരുടെ കൂടെ പോണ്.
ആ ആ.
തുടങ്ങടാ.
പക്രുചേട്ടനൊരു കാര്യം പറയാനുണ്ടെന്ന്.
എനിക്ക് ഒരാഗ്രഹമുണ്ട്, ആ മഹാനായിട്ടുള്ള രണ്ട് കലാകാരന്മാർ മാത്രം ഒന്ന് കൊട്ടിയാൽ നന്നായിരിക്കും.
കൊട്ട് കൊട്ട് കൊട്ട്. ഓക്കെ.